അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഈവനിങ് ആണ്, ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് നല്ല ഫ്രഷ് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സീസണിൽ കർക്കിടകത്തിലാണല്ലോ സാധാ മുരിങ്ങയിലൊന്നും കഴിക്കില്ലാത്തത്. അപ്പം ഇത് നല്ല ഫ്രഷ് മുരിങ്ങയില കിട്ടി. അപ്പം ആ, നാളെ മാട്ടിന് ആ ഈ മാട്ടിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ എൻ്റെ അനിയൻ മാട്ടൻ. അവന് ക്യാമറ വരാനൊക്കെ ഇച്ചിരി മടിയുണ്ട്, പക്ഷെ എന്നാലും അവന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ക്യാമറ വരാനൊക്കെ ആയിട്ട്. അപ്പോൾ നാളെ ഇവന് പൊതു കെട്ടാൻ, അതായത് ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ വിചാരിച്ചു മുരിങ്ങയില റെഡിയാക്കി കൊടുക്കാം എന്നുള്ളത്. നാളെ രാവിലെ ഇത് റെഡിയാക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ സംഭവം പോകേണ്ട സമയത്തൊന്നും പോകാൻ പറ്റത്തില്ല. ആ, ഇതിന് മു- എല്ലാ നാട്ടിലും മുരിങ്ങയില എന്നൊക്കെ തന്നെ ആയിരിക്കുമല്ലേ പറയുന്നത്, എനിക്കറിയത്തില്ല. ഞങ്ങളിവിടെ ഇതിന് മുരിങ്ങയില എന്ന്, ഇതിന് പല ഇലയ്ക്ക് ചപ്പെന്നോ അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഈ തണ്ടിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കും, എന്നിട്ട് കുഞ്ഞു കുഞ്ഞ് ആ, ഇലയാക്കി നോക്കിയിരിക്കാത്തത് റെഡിയാക്കുക, ഇല്ല പിന്നെ തീരില്ല. ഉം, പക്ഷെ ഇവൻ മട്ടൻ ഇഷ്ടമാണോ മട്ടൻ മുരിങ്ങയില വെച്ചാ? ആ മട്ടൻ മട്ടൻ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ചില ചില കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി പിടിവാശിയൊക്കെ ഉണ്ടെങ്കിലും ആ, ചില ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ, ചെയ്തോളും. കറിയൊക്കെ കൊടുത്തു, അല്ല എന്നാ കുറച്ച് കറിയൊക്കെ മതി. പിന്നെ ഫ്രണ്ട്സിൻ്റെ കറിയും പിന്നെ അവരുടെ സ്കൂളിൽ നിന്ന് അവൻ കറിയൊക്കെ വാങ്ങിച്ച് പൊക്കോളും. മട്ടൻ ഇങ്ങോട്ട് വന്നേ ഇരിക്കാം, എന്നാലേ കാണത്തുള്ളൂ. ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും ഹായ്. ആ അത്രേ ഉള്ളൂ. പിന്നെ ഇത് നാളെ ജസ്റ്റ് ഞങ്ങൾ തേങ്ങയൊക്കെ ഇട്ട് തോരനാക്കിയിട്ട് ഒരു lunch box വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങളിത് ഒരുക്കിയിട്ട് വരാം. എല്ലാവർക്കും ബൈ.